ഷതന എന്ന വാക്കിൽ നിന്നാണ് ഷെയ്ത്താൻ എന്ന വാക്കുണ്ടായത്. ഷതന എന്ന് പറഞ്ഞാൽ ഐ ബൗദ്ധ, വിദൂരത്തായവൻ. ആരെ തൊട്ട് ദൂരത്തായവൻ? അള്ളാഹുവിനെ തൊട്ട് ദൂരത്തായവൻ. അപ്പൊ ആ ഷെയ്ത്താന്റെ മാർഗത്തിലേക്ക് നമ്മൾ കയറിയാൽ ഷെയ്ത്താന് നമ്മളെയും അള്ളാഹുവിനെ തൊട്ട് ദൂരത്താക്കും. നല്ലോണം ആലോചിച്ചോളി. അള്ളാഹു ഷെയ്ത്താനെ നഷ്ടം പറ്റിയവരിൽ ഉൾപ്പെടുത്തിയ സമയമുണ്ട്. സ്വർഗലോകത്തുനിന്ന് പുറത്താക്കുന്ന ആ സമയത്ത് ഷെയ്ത്താൻ പറഞ്ഞൊരു മറുപടി ഉണ്ട് അള്ളാഹിനോട്. അള്ളാഹുവേ, നിന്റെ അടിമകളെ മുഴുവനും ഞാൻ ഭയപ്പിക്കും, കൂടുതലൊന്നും നിനക്ക് നന്ദി ചെയ്യാൻ പോലെ ഞാൻ അനുവദിക്കൂല. അവരുടെ മുമ്പിലൂടെയും അവരുടെ പിന്നിലൂടെയും ഞാൻ അവരിലേക്ക് പ്രവേശിക്കും.